ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഗായ്സ്.
സ്വാഗതം.
നമ്മളിതാ വർക്കല എത്തിയിരിക്കുന്നു. ഇന്നലെ ആലപ്പുഴയിൽ നിന്ന് നേരെ പോന്ന പോക്ക് നേരെ
വർക്കലയിലേക്ക്
വർക്കലയിലേക്ക് പിടിച്ച്. വർക്കല വന്നിട്ട് ഇന്നലെ രാത്രി നമ്മൾ വേറെ സ്ഥലത്താണ് സ്റ്റേ ചെയ്ത്. കാരണം നൈറ്റ് നമ്മൾ ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ സ്ഥലത്ത് സ്റ്റേ ചെയ്ത് ഇന്ന് വർക്കല ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ബിലാലി നമ്മളോട് പറഞ്ഞു പോയി.
വിട
ഓനെന്തോ അതെ വർക്ക് ഉള്ളത് കൊണ്ട് ഓൻ നേരെ പോകേണ്ടി വന്നു.
പണി
പിന്നെ ഇവിടെ എന്താ പറയുക, നമ്മളിപ്പോൾ നോർത്ത് ക്ലിഫിലല്ലേ, നോർത്ത് ക്ലിഫിൻ്റെ അടുത്ത് ഈ ക്ലിഫിൻ്റെ വ്യൂ കാണുന്ന രീതിയിൽ ഒരു റിസോർട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ കുറേ നേരം ഇവിടെ വന്ന് തപ്പിയിട്ട് അവസാനം ഒരു റിസോർട്ട് നമുക്ക് സെറ്റായി, ഒരു ബാംബു വില്ലേജ്. കാരണം ബാംബു വില്ലേജും കാണാൻ അത്യാവശ്യം അടിപൊളിയാണ്, കാണാൻ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ, ക്ലിഫിന്റെ വ്യൂ അത് അടിപൊളിയാണ്, നമുക്ക് നൈസായിട്ട് ഈ ഒരു റിസോർട്ടിന്റെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതിമനോഹരമായ വ്യൂ. അങ്ങോട്ടൊക്കെ തിരിച്ച്
ഗായ്സ്, ഇതാ ഈ ഒരു സെറ്റപ്പിലാണ് ബാംബു വില്ലേജ് ഇവിടെ സെറ്റാക്കിയിരിക്കുന്നത്. ഒരു 5-8 ടൈപ്പ് വില്ലാസ്, ചെറിയ ചെറിയ ബാംബു വില്ലേജ് അല്ലേ. ഇനി നമുക്ക് ഇവിടുത്തെ കൂടുതൽ വ്യൂ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം. നമുക്ക് നേരെ എന്താ പറയുക, ക്ലിഫിന്റെ കുറേ കാഴ്ചകൾ. ഈവനിങ് ആയി, വൈകുന്നേരം ഒരു 5:30 6 മണി ടൈം ആയിക്ക്. ഏകദേശം സണ്ണൊക്കെ നല്ലപോലെ ഉദിച്ച് നിൽക്കുന്ന ടൈമാണ്. നമ്മളിപ്പോൾ നോർത്ത് ക്ലിഫിലാണുള്ളത്. ഇവിടുന്ന് നമുക്ക് മറ്റേ സ്ഥലത്തിന്റെ പേരെന്തേനു? ഹെലിപ്പാഡ്. ഈ നോർത്ത് ക്ലിഫിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാണ്ട്, ഏകദേശം ഒരു 1/2 കിലോമീറ്റർ നടക്കല്ലേ, നടക്കാണ്ട്. ആ ഒരു കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ കടലിൽ ഇപ്പോഴത്തെ ഒരു വ്യൂ ഞങ്ങൾ കാണിച്ചു തരാം. ക്ലിഫിന്റെ വ്യൂ അടിപൊളിയായിട്ട് ഇവിടുന്ന് കുറച്ച് എന്താ പറയുക, ബീച്ചിൽ നിന്ന് കുറച്ച് ഹൈറ്റിലാണ് ഈ ക്ലിഫ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി. ഗായ്സ്, നമ്മൾ ഇതാ വർക്കല ബീച്ചിൻ്റെ ഒത്ത നടുവിലെത്തിയിട്ടുണ്ട്. താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇവിടുന്ന് ഇതാണ് കറക്റ്റ് പറഞ്ഞാൽ വർക്കല ബീച്ചില്ലേ, ഇതാണ് വർക്കല ബീച്ച് വരുന്നത്. ഇവിടുന്ന് ക്ലിഫ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഹൈറ്റിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിനാ ക്ലിഫ് എന്ന് പറയുന്നത്. ആ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് ആ ക്ലിഫ് നിൽക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈഡ് നോർത്ത് ക്ലിഫ് തന്നെയാണ് വരുന്നത്. നോർത്ത് ക്ലിഫ്, അതുപോലെ തന്നെ ബ്ലാക്ക് ബീച്ച്, ഈ ഒരു രണ്ട് അങ്ങോട്ട് ഹൈറ്റിൽ കുറച്ച് സംഭവങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു സൈഡിലാണ് നമുക്ക് ഇറങ്ങാൻ പറ്റിയ സംഭവങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു സ്ഥലത്താണ്, ആ ഒരു സൈഡിലേക്കില്ലേ. ഓക്കെ, നോർത്തിൻ്റെ ആ സൈഡിലേക്ക് ഈ പറഞ്ഞോണോ നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ, കടലിൽ ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ നടുവിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് പാറക്കല്ലും കാര്യങ്ങളൊക്കെ അതിനെ കൊണ്ട് ഒരുപാട് ഇറങ്ങാൻ പറ്റില്ല.
മെയിനായിട്ട്
യാ അതെ. ഇനി നമുക്ക് എന്തായാലും ഇവിടുന്ന് മുന്നോട്ടേക്ക് നടന്നു നോക്കാം. നടന്നു നോക്കിയിട്ട് ആ രാത്രി കാഴ്ചകളൊക്കെ ഇവിടുത്തെ നിന്ന് കാണാം. യെസ്, ബാക്കി കൂടുതൽ കാഴ്ചകൾ എന്തായാലും ഗൈസ് കാണിച്ചു തരാം. ഗായ്സ്, ഇവിടെ ഒരുപാട് ലൈവ് മ്യൂസിക് പരിപാടീസൊക്കെ നടക്കുന്നുണ്ട്.
യെസ്, അടിപൊളി അടിപൊളി പരിപാടിയുണ്ട്.
അതെ, ഫസ്റ്റ് കയറി വന്നപ്പോൾ ഒരു സ്ഥലത്ത് ലൈവ് മ്യൂസിക് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫെസ്റ്റിവൽ തന്നെയല്ലേ ഇതിന് പറയുക, അതുപോലെ തന്നെ
ആ
കരോക്കെ ഫെസ്റ്റിവൽ.
ഇതുപോണതാ ഇവിടെ വേറെ ഒന്ന് അതുപോലെ നടക്കുന്നുണ്ട്. ഗായ്സ്, അങ്ങനെ ക്ലിഫിൻ്റെ മുകളിൽ കൂടി നമ്മൾ നടന്ന് നടന്ന് ഇവിടെ കുറേ ഷോപ്പുകളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സോങ്ങും കാര്യങ്ങളൊക്കെ ഓരോ റെസ്റ്റോറൻറ്റിൽ നിന്ന് കേൾക്കുന്നുണ്ട്, ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒന്ന് ചില്ലായിട്ട് വൈബായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സീ വ്യൂ ആയിട്ട് അടിപൊളിയായിട്ടില്ലേ ഓരോ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളും. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരുപാട് എന്താ പറയുക, നമ്മളെ പാർട്ടി, യെസ്, ഈ ഒരു ഇതിൽ ഒരുപാട് നമുക്ക് പാർട്ടി വേസ് ഉണ്ട്.
ചീപ്പ് ആൻഡ് ബെസ്റ്റ് റേറ്റ് ആട്ടോ ഇവിടെ.
അതുപോലെ തന്നെ കടലിൽ കുളിക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റം ഡ്രസ്സുകളൊക്കെ അല്ലേ, ഓരോ നൈസ് മോഡലിങ് നമ്മളെ ഒരു ഗോവയിലൊക്കെ കാണുന്ന ഒരു സെറ്റപ്പ് പോലെ ഒരുപാടുണ്ട്.
ഇവിടെ കൈമിലിടാനുള്ള എല്ലാവിധ സാധനങ്ങളും.
യാ, ഒരുപാട് ഐറ്റംസ് അങ്ങനെ എടുക്കുന്നത്. ഇത് പുറത്തൊക്കെ എന്താ പറയുക, നല്ല ഡിസൈനിലൊക്കെ വെച്ച് കുറേ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ റിഷാദിന് ഷോർട്സ് ഒക്കെ നാളെ കുളിക്കാൻ വേണ്ടി എടുക്കണം എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഓക്കെ സെറ്റ്, ചുവപ്പും നീലയൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതാ നൈസ് നൈസ് കളറൊക്കെ. ഏതെങ്കിലും നമ്മൾ എടുക്കും, അതാ.
യാ പിന്നല്ല, പൊളിച്ചിരിക്കും. ഗൈസ്, അവിടുന്ന് ഷോർട്സ് ഒക്കെ എടുത്ത് വന്നതാ. അടുത്ത ഹാൻഡിക്രാഫ്റ്റുകളുടെ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഇവരിവിടെ മൊത്തം കിടന്ന് കയറും ഗൈസ്.
ചെരുപ്പ്, പണ്ട് സാമൂതിരിട്ട
ഒരുപാട് ഐറ്റംസ് ഇല്ലേ?
ഷൂ കിട്ടിയില്ലേ?
ചെരുപ്പ്
ഏ അടിപൊളി ഗൈസ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
നൈസാണ്. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ.
അവിടെ നമ്മൾ കുറച്ച് മോഡലേ കണ്ടിട്ടുള്ളൂ.
ഇതാ പണ്ട് കാലത്ത് ആൾക്കാർ സോഡ പൊട്ടിച്ചിരുന്ന ഇതുകൊണ്ടാട്ടോ.
എന്റെ മോനെ അടിപൊളി. ഇതൊക്കെ ഒരു ആ ബുക്കാണോ അക്ക?
ഇത് പഴയ ബുക്സാണ്, രാമായണ.
ഇവിടെ നോക്ക് ഗൈസ്.
Full variety.
യാ, ഒരുപാട് ടൈപ്സ് ഉണ്ട് ഗൈസ്. ഇതൊക്കെ ഹാങ്ങർ അല്ലേ?
ആ അതെ അതെ,
ആ എങ്ങനെ
യാ
പറ്റൂട്ടോ. എനിക്ക് മറ്റേ നമ്മള് ചാവിയൊക്കെ വെക്കാനേ
യാ, ഒരുപാട് വളകള് കാര്യങ്ങള്. ഇത് വളകൾ തന്നെ പറയാൻ പറ്റല്ലോ.
വളകള്.
മൊത്തത്തിൽ അടിപൊളിയാ ഗൈസ്.
Cliff top.
Guys, അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ടുണ്ട്. കാരണം ക്ലിയർ ഒക്കെ കുറഞ്ഞ് വന്നപ്പം പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നില്ല.
എടുക്കാൻ നിന്നില്ല.
പിന്നെ നേരെ റൂമിലേക്ക് പോയി ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി. കാര്യമായിട്ട് ഇന്നലെ എന്താ പറയുക, അതിൻ്റെ മുന്നേ തന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ കൂളായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. പിന്നെ ഇന്ന് രാവിലെ നമ്മൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത്, അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് ഇവിടെ തന്നെ വേറെ റൂം എടുക്കാൻ വിചാരിച്ച്. ഇതാ ഈ ഒരു ബിൽഡിംഗാണ് ഇന്ന് രാവിലെ വന്നിട്ട് നമ്മൾ എടുത്ത റൂം.
ഒരു
കാർത്തിക് വില്ല.
അത്യാവശ്യം എന്താ പറയുക, സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നൈസാണ്, സെറ്റാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തത്. ഈ ഒരു വിധത്തിൽ നല്ല സെറ്റാണ് റൂം. പിന്നെ ഇനിയിപ്പോൾ ഈവനിങ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം എന്താ പറയുക, സാറ്റർഡേ നൈറ്റ് അല്ലേ, അപ്പോൾ ക്ലിഫിൽ പരിപാടീസ് കാര്യങ്ങളൊക്കെ ഇന്നലത്തെക്കാട്ടിലും നല്ലോണം ഉണ്ടാവും എന്ന് പറഞ്ഞ്.
കുറച്ച് പരിപാടീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ചുകൂടി ക്രൗഡ് ഉണ്ടാവും ഇന്ന്.
ഇന്നായിരിക്കും ഒന്നുകൂടി ഓണാവുക.
അതെ, അത് മാത്രമല്ല പിന്നെ ബീച്ചിൽ കുളിക്കണം.
യെസ്, അതാണ്
അതെ, പിന്നെ എന്തായാലും ആ ഒരു വ്യൂ ഇന്നലെ രാത്രി കുറച്ച് ടൈമല്ലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബീച്ചിൻ്റെ രണ്ട് സൈഡിലേക്ക് ഒന്ന് പോയോക്കണം. അപ്പോൾ അങ്ങനെ ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബീച്ചിലേ അങ്ങോട്ട് നടക്കല്ലേ.
നടക്കാം അവിടെ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ സീസണ് കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് എന്താ പറയുക, റൂം കാര്യങ്ങൾ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് നമുക്ക് ഇവിടെ ഡയറക്റ്റ് വന്നിട്ട് റേറ്റ് എടുത്ത് വാങ്ങുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ബീച്ചിലെ കാഴ്ചകളിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ ക്ലിഫിൻ്റെ ടോപ്പിൽ നിന്ന് ഇതാ ഈ ഒരു ടോപ്പിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി ഒരു 3-4 വഴികളാണുള്ളത്. അതിൽ സെൻറ്ററിലെ ക്ലിഫിലെ ടോപ്പിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്ന ഒരു വഴിക്ക് നമ്മൾ ഇറങ്ങി വന്ന് ബീച്ചിലേക്കുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ബീച്ചിൻ്റെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ദാ ഈ ഒരു വ്യൂ ആണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ ഇന്നലത്തെക്കാളും ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇന്ന് ഈ ഒരു നേരത്തെ ഉണ്ട്. പിന്നെ ഇതൊന്നുമല്ല, പിന്നെ ഏകദേശം സണ്ണൊക്കെ എന്താ പറയുക താവാനാവുന്നേ ഉള്ളൂ. നമുക്കെന്തായാലും ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് ബാക്കി വൈബും കാര്യങ്ങളൂടി നോക്കാം.
കാറ്റൊക്കെ വന്ന് സെറ്റ് ആയിട്ടോ. താഴോട്ടേക്ക് ഇറങ്ങിയപ്പോഴേക്ക് ബീച്ചിലേക്ക് എത്തിയപ്പോഴേക്ക് തന്നെ യാ ഫീലിംഗ് ഗുഡ്.
ഗായ്സ്, അങ്ങനെ കുളിക്കാനുള്ള എല്ലാ സെറ്റപ്പും റെഡിയാണ്. നമ്മളെല്ലാം ഇവിടെ സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളത്തിലേക്ക് പോവല്ലേ? ചാടിക്കോ. ഏ ഗായ്സ്, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കടലിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ഒന്ന് മുങ്ങിയേ ഗായ്സ്. യോ ഏ എങ്ങണ്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് എങ്ങണ്ട്?
എന്നാ പിന്നെ ഇവിടെ നിന്ന് ഗായ്സ്, ക്ലിഫിന്റെ ബീച്ചിൽ നമ്മൾ അടിച്ച് പൊളിക്കാണ് ഗായ്സ്.
ചെറിയ
ബീച്ചിലെല്ലാം കൂടി വന്ന് വന്ന് വെള്ളത്തിൽ എവിടെ എത്തി കഴിഞ്ഞു ഗായ്സ്. ഇവിടുത്തെ ഗോൾഡൻ അവേഴ്സ് കാണിച്ചു തരാം. എന്റെ മോനെ, ക്ലിഫിന്റെ അടുത്ത് ബീച്ചിന്റെ ഉള്ളിലേക്ക് ഇത്രയും പോന്ന്. ഈ ബീച്ചിലെ ഉപ്പുവെള്ളം കൂടി കുടിച്ച് കുടിച്ച് കുടിച്ചൊരു ബൈക്ക് ഗായ്സ്.
ഗൈസ്, ഇപ്പൊ ലേശം കണ്ണിലും പോയി.
ഗായ്സ്, അങ്ങനെ വർക്കല ഡേയ്സ് ഇവിടെ കയ്യാണ്. ഇന്ന് നമ്മൾ 3 ദിവസത്തിന് ശേഷം നമ്മൾ വർക്കലിനോട് ഇവിടെ പറയാണ്.
Tata, bye bye.
ഇന്ന് നേരെ ഇനി കോഴിക്കോടേക്ക് പോകണം. അതുപോലെ തന്നെ റിഷാദ് തിരുവനന്തപുരത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് ഇവിടെ റൂമും കാര്യങ്ങളും വരുമ്പോൾ എന്താ പറയുക, ബുക്ക് ചെയ്ത് വരുന്നേക്കാട്ടിലും നല്ലത് ഇവിടെ വന്നിട്ട് എടുക്കുന്നതാണ്. കാരണം എന്താ പറയുക, ഇവിടെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് റേറ്റിൽ നല്ല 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 റൂമും കാര്യങ്ങളൊക്കെ
Off സീസണിലൊക്കെ വന്നെടുക്കുന്ന.
Off-season ആവുമ്പോ
കിട്ടാനുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് വില പേശിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെന്താ പറയുക, പിന്നെ ഗായ്സ് നമ്മൾ അടുത്ത ആഴ്ച ഒരു നമ്മളെ ഡ്രീം റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
യെസ്,
നമ്മൾ കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ് all over India Nepal Bhutan ride.
കുറേ കാലത്തെ ആഗ്രഹം.
അത് നെക്സ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോക്കും വരിക.
ഇനിയുള്ള വീഡിയോയിലും ഉണ്ടാവണം.
നമ്മൾ പോകുന്ന നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല മൂമെൻറ്റ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചിരുന്നതാണ്, വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
യെസ്,
പിന്നെ ഗായ്സ്, ഇന്ന് ഇനിയിപ്പോൾ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വിടാനുള്ള പരിപാടിയാണ്.
നേരെ
അതിൻ്റെ മുന്നേ വർക്കല ബീച്ചിൽ കൂടി ഒന്ന് റൗണ്ട് അടിച്ച് വരികയാണ് ഗായ്സ്. അപ്പോൾ എന്താ പറയുക, ഇത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും
ലൈക്ക്,
ലൈക്ക്,
ചെയ്യുക,
share,
share, Subscribe.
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 Okay guys, bye.